Friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ശാലിനി സത്യഭാമയുടെ വീട്ടിലേക്ക് വന്നിരിക്കുകയാണ്. രാഘവനെ കാണാൻ തന്നെയാണ് വന്നിരിക്കുന്നത്. ഇത് സത്യഭാമ കാണുന്നു. വന്നപ്പോൾ പപ്പിയും കൊണ്ടുവന്നിരിക്കുന്നുണ്ട്. രാഘവൻ കാര്യങ്ങളൊക്കെ ശാലിനിയോട് പറയുന്നുണ്ട്. മോളെ പെട്ടിരിക്കുകയാണ്, എല്ലാ അർത്ഥത്തിലും എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയില്ല. ഉറക്കം നഷ്ടപ്പെട്ടിട്ടാണെങ്കിൽ ദിവസങ്ങളായി കഷ്ടപ്പെട്ട മുതലാണ് കൈവിട്ടു പോകുന്നു എന്നോർക്കുമ്പോൾ വല്ലാത്തൊരു പിടച്ചിലാണ് നെഞ്ചിൽ. മോളെ എന്തെങ്കിലും ഒരു വഴി ഇതൊന്ന് നീട്ടിക്കിട്ടാനോ സാവകാശം കിട്ടാനോ അങ്ങനെ എന്തെങ്കിലും ഒരു മാർഗം മോളെ കൊണ്ട് ചെയ്തു തരാൻ പറ്റുമോ അച്ഛാ എന്നിങ്ങനെ ദയനീയമായി ശാലിനി വിളിക്കുന്നു. വല്ലാത്തൊരു ഊരാക്കുടുക്കിലാണ് എന്നെ എൻ്റെ അനിയൻ പെടുത്തിയിരിക്കുന്നത്. ഞാനിതിവിടെ പലവട്ടം സൂചിപ്പിക്കുകയും ചെയ്തതാ. പക്ഷേ കിട്ടാൻ പോകുന്ന കോടികളുടെ കണക്കിന്റെ മുന്നിൽ എൻ്റെ അഭിപ്രായങ്ങളാരും മാനിച്ചില്ല. ഞാൻ ആരാ? ഞാൻ ഉണ്ടാക്കി വെച്ചതെല്ലാം നഷ്ടപ്പെടാൻ പോവുകയാണ് എന്ന് രാഘവൻ പറയുമ്പോൾ ശാലിനി പറയുന്നുണ്ട്, അച്ഛാ ഞാനിപ്പോൾ ഒരു സാവകാശം വാങ്ങിച്ചാൽ തന്നെ ഒരു 3-4 തവണ അതിൽ കൂടുതൽ കിട്ടില്ല അച്ഛാ. 15 കോടി എന്നൊക്കെ പറയുമ്പോൾ അത് പെട്ടെന്ന് ഒപ്പിച്ചെടുക്കാൻ പറ്റുന്ന തുകയല്ലല്ലോ. ഈ സമയം രാഘവേട്ട എന്ന് പറഞ്ഞ് ഉറക്കെ വിളിക്കുകയാണ് ഭാമ മുകളിൽ നിന്നും. ഇവളെന്തിനാ ഇവിടെ വന്നിരിക്കുന്നത് എന്ന് രാഘവൻ ചോദിക്കുന്നു. ആര് പറഞ്ഞു ഇവളെ ഇവിടെ കയറ്റിയിരുത്താൻ? ഇത് കേട്ട് രാഘവൻ പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞിട്ടാ മോള് വന്നത്. മോളോ? ആരുടെ മോള് എന്ന് ഭാമ പറയുന്നുണ്ട്. നിങ്ങൾക്ക് നാണമില്ലേ മനുഷ്യ, ഒരു ബന്ധവും ഇല്ലാതെ വല്ലവനെയും കൊച്ചിനെയും കൊണ്ട് നടക്കുന്ന ഇവളെയൊക്കെ വിളിച്ച് വീട്ടിൽ കയറ്റാൻ എന്ന് ഭാമ ദേഷ്യത്തോടെ പറയുമ്പോൾ രാഘവൻ പറയുന്നുണ്ട്, ഭാമയെ വാക്കുകൾ സൂക്ഷിച്ചുപയോഗിക്കണം. ഇപ്പോഴത്തെ അവസ്ഥയിൽ ആരാ എവിടെന്നാ എങ്ങനെയാ സഹായിക്കുന്നതെന്ന് പറയാൻ കഴിയില്ല. ഓ, നിങ്ങൾക്ക് ഇവളുടെ സഹായം കിട്ടാഞ്ഞിട്ടാണ് അല്ലേ? എങ്കിൽ കേട്ടോ, ഈ വീടൊഴിഞ്ഞ് തെരുവിലേക്ക് ഇറങ്ങേണ്ടി വന്നാലും കടത്തിണ്ണയിൽ കിടക്കേണ്ടി വന്നാലും ഇവളുടെ സഹായം ഈ സത്യഭാമയ്ക്ക് വേണ്ട. ഇനി അതല്ല വാങ്ങിച്ചേ അടങ്ങൂ എന്നൊരു അവസ്ഥ വന്നാൽ ആ നിമിഷം വല്ല വിഷവും വാങ്ങി ഞാൻ കഴിച്ചങ്ങ് മരിക്കും. എന്നാലും ഇവളുടെ മുന്നിൽ ഞാൻ കൈ നീട്ടില്ല. അതുകൊണ്ട് ഞാൻ അടിച്ചിറക്കുന്നതിന് മുമ്പ് ഇവളോട് ഇറങ്ങി പോകാൻ പറ. ഭാമേ, ശ്യാമ പപ്പിയെ വിളിക്കാൻ സ്കൂളിൽ ചെന്നിട്ടില്ല. അതുകൊണ്ട് പപ്പിയും കൊണ്ട് വന്നതാണ് ശാലിനി. എനിക്ക് ഇവളോട് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകാൻ കഴിയില്ല. കാരണം ഇവളിപ്പോഴും എന്റെ മോന്റെ ഭാര്യയാണ് എന്ന് രാഘവൻ പറയുമ്പോൾ സത്യഭാമ പറയുന്നു, ഓഹോ, അപ്പോ അധികാരം സ്ഥാപിക്കാൻ ഇറങ്ങിയതാണല്ലേ. അവകാശം വാങ്ങിക്കാൻ എല്ലാ അവകാശവും കൂടി ഇപ്പോൾ കൊടുക്കാൻ പോവുകയാണ്. വന്നു കയറുന്ന പെണ്ണുങ്ങളുടെ ഭാഗ്യമാണ് ആ ഭർത്താവിന്റെ വീട്ടിലെ ഐശ്വര്യം. പക്ഷേ ഇവിടെ വന്നു കയറിയ രണ്ടും മുടിക്കാനായിട്ട് ഒരു കുടുംബത്തിൽ നിന്ന് തന്നെ വന്നു കയറിയല്ലോ. അവിടുന്ന് എന്ന് ബന്ധം കൂടിയോ അന്ന് തുടങ്ങിയതാണ് ഈ വീടിന്റെ നാശം. ഇതിന്റെ അസ്ഥിവാരം അമ്മയും മക്കളും ഇളക്കി. ഇനി ഇത് കീഴ്മേൽ മറിക്കുന്ന ഒരു ചടങ്ങും കൂടിയേ ഉള്ളൂ. ദയവ് ചെയ്ത് എത്രയും പെട്ടെന്ന് അതും കൂടി ഒന്ന് ആക്കി തന്നാൽ രണ്ടുപേരെയും കൂടി അതിൽ നിന്ന് ഒന്ന് ഊരാമോ സത്യാമ്മേ എന്ന് ശാലിനി വിളിക്കുമ്പോൾ ഭാമ പറയുന്നുണ്ട്, വിളിക്കരുത് നീ എന്നെ അങ്ങനെ. നീ പറഞ്ഞാ മതിയോ ഉപേന്ദ്രന്റെ കൂടെ കോടികളുടെ ബിസിനസ് തുടങ്ങാൻ പറഞ്ഞു തന്നത് ശാരദയും മക്കളുമാണോ? ഇത് നമുക്ക് പറ്റിയ അബദ്ധമാണ്. അത് മറ്റുള്ളവരുടെ മേൽ അടിച്ചേൽപ്പിക്കേണ്ട. ഇത് നമ്മളായിട്ടുണ്ടാക്കിയ കടവ. അത് വന്നു കയറിയ മരുമക്കളെ ഒരു പങ്കുമില്ല എന്നൊക്കെ രാഘവൻ ദേഷ്യത്തോടെ ഭാമയോട് പറഞ്ഞു. ഇവളുടെ ബലത്തിലാണോ രാഘവേട്ടൻ എന്നോട് തർക്കിക്കുന്നത്?
ദേ, എനിക്കൊരാളെയും പേടിയില്ല, ഇപ്പോഴും എൻ്റെ കാൽ ചുവട്ടിലെ മണ്ണ് ഒലിച്ചു പോയിട്ടുമില്ല എന്ന് ഭാമ പറയുന്നുണ്ട്. ആ സമയത്താണ് വിഷ്ണു അവിടേക്ക് വരുന്നത്. വിഷ്ണു വന്നിറങ്ങിയതും രാമേട്ടനെ അവിടെ കാണുന്നുണ്ട്. എന്താ രാമേട്ടാ പ്രത്യേകിച്ച് എന്ന് വിഷ്ണു രാമേട്ടനോട് ചോദിച്ചു. അത് ശാലിനി മേഡം ഇങ്ങോട്ട് വരണമെന്ന് പറഞ്ഞു. ഇത് കേട്ട് വിഷ്ണു അകത്തേക്ക് പോകുന്നു. ഇറങ്ങടി, ഇത്രയൊക്കെ കേട്ടിട്ടും ഒരു നാണവും മാനവും ഇല്ലാതെ ഇവിടെ അള്ളി പിടിച്ചു നിൽക്കാൻ നിനക്ക് എങ്ങനെ തോന്നുന്നടി? ഡി, എന്റെ വീട്ടിൽ നിന്ന് ഇറങ്ങാനാ പറഞ്ഞത് എന്നൊക്കെ ഭാമ ദേഷ്യത്തോടെ ശാലിനിയോട് പറയുന്നത് കേട്ടുകൊണ്ട് വിഷ്ണു വരുന്നു. അമ്മ എന്നിങ്ങനെ വിളിക്കുന്നുണ്ട്. എന്താണ് അമ്മ ഇത്? ഒരല്പം മര്യാദയിൽ അമ്മയ്ക്ക് പെരുമാറാൻ കഴിയില്ലേ? ഇവളോടാണ് ഞാൻ മര്യാദ കാണിക്കേണ്ടത്? ഇവളുടെ പൊന്നനിയത്തി നീ വിളിച്ചോണ്ട് പോയത് കണ്ടല്ലേ ഇവൾ ഇങ്ങോട്ട് കയറി വരാൻ കാരണം? അവൾ പോയി പപ്പയെ വിളിച്ചോണ്ട് വന്നിരുന്നെങ്കിൽ ഇവള് ഈ കുടുംബത്തേക്ക് വരുമായിരുന്നോ? അപ്പോ ശ്യാമ ഇവിടേക്ക് വന്നില്ലേ എന്ന് വിഷ്ണു ചോദിക്കുന്നു. എടാ, അവൾ വന്നായിരുന്നെങ്കിൽ അവൾ പോയി പപ്പയെ വിളിക്കില്ലായിരുന്നോ എന്ന് വിഷ്ണു എന്ന് സത്യഭാമ പറയുമ്പോൾ അപ്പോ ശ്യാമ എന്ന് പറഞ്ഞിങ്ങനെ ടെൻഷനോടെ വിഷ്ണു നിൽക്കുന്നു. ശ്യാമ വിഷ്ണുവേട്ടന്റെ കൂടെ ഇല്ലായിരുന്നോ എന്ന് ശാലിനി. അത് ശരി, അപ്പോ അവളും അവളുടെ പാട്ടിന് പോയല്ലേ? ഇനി ഇവിടുന്ന് പുറമ്പോക്കിൽ കിടക്കേണ്ടി വരുമെന്നോർത്ത് അവൾ അവളുടെ തന്നിഷ്ടത്തിന് പോയതായിരിക്കും എന്ന് സത്യഭാമ പറയുമ്പോൾ വിഷ്ണു ദേഷ്യത്തോടെ പറയുന്നുണ്ട്, അമ്മ ഒന്ന് മിണ്ടാതിരുന്നേ. രോഹിത്തിനെ കാണാൻ പോകുന്ന വഴിയിൽ ശ്യാമ വഴിയിൽ വെച്ചിറങ്ങി, എന്നിട്ട് ഇങ്ങോട്ട് വന്നോളാന്ന് പറഞ്ഞു. അതനുസരിച്ചാ ഞാൻ ഇങ്ങോട്ട് പോന്നത്. ശാലിനി അവൾ വീട്ടിൽ വന്നില്ലെന്ന് ഉറപ്പാണോ എന്ന് ചോദിക്കുന്നു. അവൾ വീട്ടിൽ വന്നിരുന്നെങ്കിൽ പപ്പിയും കൊണ്ട് ഞാൻ വരില്ലായിരുന്നല്ലോ എന്ന് ശാലിനി പറയുമ്പോൾ ശ്യാമ ഇത് എവിടെ പോയെന്ന് ടെൻഷനോട് വിഷ്ണു പറയുന്നുണ്ട്. ഇതേ സമയം ശ്യാമയെ കാണിക്കുന്നു. ശ്യാമ ഇങ്ങനെ നടക്കുകയാണ് വളരെ സങ്കടത്തോടെ. രോഹിത്തിനെ കാണാൻ പോയിട്ട് എന്താണ് വിഷ്ണുട്ടാ സംഭവിച്ചത് എന്ന് ശാലിനി വിഷ്ണുവിനോട് ചോദിച്ചു. അതവൻ വരില്ലാന്ന് പറഞ്ഞവളെ സങ്കടപ്പെടുത്തി. പിന്നെ ചന്ദ്രബോസ് എന്തൊക്കെയോ പറഞ്ഞ് എന്നൊക്കെ ഇങ്ങനെ വിഷ്ണു. ഈശ്വര വിഷ്ണുട്ടാ ഞാൻ അവളെ ഒന്ന് തിരക്കട്ടെ എന്ന് ശാലിനി പറയുമ്പോൾ വിഷ്ണു പറയുന്നുണ്ട്, ഞാനും വരാം, നമുക്ക് നോക്കാം. അങ്ങനെ ഇപ്പോൾ ശാലിനി പോകുന്നു. വിഷ്ണു പോകാൻ നേരം സത്യഭാമ വിഷ്ണുവിനോട് പറയുന്നുണ്ട്, പോയോള് പോട്ടെ, അവളെ നമ്മൾ ഇറക്കി വിട്ടതല്ലല്ലോ. ഇത് കേട്ട് വിഷ്ണു പറയുന്നു, എൻ്റെ അമ്മയെ ഈ സമയത്ത് കുറച്ച് മനസാക്ഷി കാണിക്കേ എന്ന് പറഞ്ഞ് വിഷ്ണു പോകുന്നു. വിഷ്ണു വിഷ്ണു എന്ന് പറഞ്ഞ് ഭാമ പിറകിൽ നിന്ന് വിളിക്കുന്നുണ്ടെങ്കിലും വിഷ്ണു അത് കേൾക്കുന്നില്ല. അങ്ങനെ ഇപ്പോൾ ശാലിനിയുടെ വണ്ടിയിൽ ശാലിനിയും വിഷ്ണുവിന്റെ വണ്ടിയിൽ വിഷ്ണുവും പോകുന്നു. ഒരുമിട്ട് ഇറങ്ങിപ്പോകാൻ ഒരു കൂട്ടര്, അന്വേഷിച്ചിറങ്ങിപ്പോകാൻ മറ്റൊരു കൂട്ടര്. ഇതൊക്കെ എവിടെ ചെന്ന് അവസാനിക്കുമെന്ന എന്ന് ഭാമ പറയുമ്പോൾ രാഘവൻ പറയുന്നു, എല്ലാം അവസാനിക്കാൻ പോവല്ലേ ഭാമേ, ഇനി നീയായിട്ടൊന്നും ചെയ്യണ്ട എന്ന് പറഞ്ഞ് രാഘവനും അകത്തേക്ക് പോകുന്നു. എത്ര വന്നാലും ഭാമ പഠിക്കില്ല എന്നുള്ളതാണ് സത്യം. ശേഷം കാണിക്കുന്നത് രണ്ടുപേരും ശാലിനിയും വിഷ്ണുവും ശ്യാമയെ അന്വേഷിച്ചിറങ്ങിയിരിക്കുകയാണ്. തുടർന്ന് രാത്രിയായിരിക്കുന്നു. ടെൻഷനോടെ ശാരദാമ്മ ശാലിനിയെ വിളിക്കുന്നുണ്ട്. ഇത്രയും നേരമായിട്ടും ശ്യാമയെ കണ്ടിട്ടില്ല, ഒരറിവില്ല, നോക്കാവുന്നിടത്തൊക്കെ നോക്കി ഇതുവരെ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നൊക്കെ ശാലിനി പറയുമ്പോൾ ശാരദാമ്മ വളരെ സങ്കടത്തോടെ പറയുന്നു, പിന്നെ കുഞ്ഞ് എവിടെ പോയെന്ന്? അവൾ വരും അമ്മ, ടെൻഷൻ അടിക്കണ്ട എന്ന് പറഞ്ഞ് ശാരദാമ്മയെ ശാലിനി സമാധാനപ്പെടുത്തുന്നു. കമലൻ വിഷ്ണുവിനെ വിളിക്കുന്നു. എന്തൊക്കെയാ ആശാനെ ഞാൻ ഈ കേൾക്കുന്നത്? ആശാന്റെ വീട്ടിലെ സ്ഥിരം പരിപാടിയായി മാറിയല്ലോ ഇത്. ഇതേതെങ്കിലും ജോത്സ്യരെ കാണേണ്ട കാര്യമാണ് എന്നൊക്കെ കമലൻ പറയുന്നു. തമാശ പറയാൻ സ്ഥലമില്ല, നീ സമയമില്ല, നീ കൂടി ഒന്ന് അന്വേഷിക്കേ എന്നൊക്കെ ഇങ്ങനെ വിഷ്ണു പറയുന്നുണ്ട്.
അങ്ങനെ കമലനും കമലന്റെ വഴിക്ക് ഒരു അന്വേഷണം നടത്തുന്നു. ഈ സമയം രാഘവൻ ടെൻഷനോടെ വിഷ്ണുവിനെ വിളിച്ച് കാര്യം തിരക്കുന്നുണ്ട്. വിഷ്ണു ഇപ്പോൾ രാഘവനെ സമാധാനിപ്പിക്കുകയാണ് വാക്കുകൾ കൊണ്ട്. ഇത്രയും നേരമായിട്ടും ശ്യാമയെ കണ്ടിട്ടില്ല. ഭാമ അനങ്ങാതിരിക്കുകയാണ്. ഇത് കണ്ടിട്ട് രാഘവൻ പറയുന്നു, ഇത് വല്ലതും ഇവിടെ അറിയുന്നുണ്ടോ? ഒന്നുമില്ലെങ്കിലും വെച്ചും വിളമ്പിയും ഇവിടെ കഴിഞ്ഞവളെയാണ് കാണാതായിരിക്കുന്നത്. മരുമകളെന്ന് പറയണ്ട, വീട്ടിലെ ഒരു ജോലിക്കാരിയായിട്ടെങ്കിലും കണക്കാക്കിയാ പോരെ. കണ്ടില്ലേ, വെറുതെ അല്ല ദുരന്തങ്ങൾ ഈ വീട്ടിലേക്ക് വന്ന് ഭവിക്കുന്നത്. പൊന്നിയെ വിളിക്കുകയാണ് ഭാമ. പൊന്നി ഭക്ഷണമായെങ്കിൽ എടുത്തു വെക്കേ, ഇന്നെന്താണെന്ന് അറിയില്ല, നേരത്തെ വിശക്കുന്നു, കഴിച്ചിട്ട് കിടക്കാം. പപ്പിമോൾ എവിടെ? അവളെയും വിളിക്കും. അവൾക്ക് ഭക്ഷണം കൊടുത്തിട്ട് നേരത്തെ കിടത്തി ഉറക്കാനും ഭാമ പറയുന്നു. ആര് ചത്താലും കുഴപ്പമില്ല, സ്വന്തം കാര്യം സിന്ദാബ എന്ന് പറയുന്നത് പോലെയാണ് ഭാമയുടെ കാര്യം എന്ന് രാഘവൻ. നീ കാണിക്കുന്നത് ദൈവത്തിന് നിരക്കാത്ത കാര്യങ്ങളാണ്. ഈ വീട്ടിലെ ഇളയ മരുമകളെയാണ് കാണാതായിരിക്കുന്നത്. നിനക്ക് ഒന്നും തോന്നുന്നില്ലേ എന്ന് രാഘവൻ ചോദിക്കുമ്പോൾ ഭാമ പറയുന്നുണ്ട്, എനിക്കെന്ത് തോന്നാനാ, അവളെ ഇവിടുത്തെ ആൾക്കാരെ അന്വേഷിച്ചു പോയിട്ടുണ്ടല്ലോ, എവിടെയെങ്കിലും പോയി ചാവട്ടെ, എനിക്കെന്ത് ചെയ്തം. അവൻ പോയിട്ട് ഞാൻ സഹിച്ചില്ലേ, അതുപോലെ ഇതും അങ്ങ് സഹിക്കും. ഇങ്ങനെ പറയാനും പെരുമാറാനും നിനക്ക് മാത്രമേ സാധിക്കൂ എന്ന് രാഘവൻ. ഞങ്ങൾക്ക് ഒരല്പം മനസാക്ഷിയുണ്ടെന്നും രാഘവൻ പറഞ്ഞു. കാണാതായ ആൾക്ക് പിന്നാലെ നിങ്ങൾക്ക് പോണോ? പോണെങ്കിൽ ഇപ്പൊ പോയിക്കോണം, അല്ലാതെ ഇവിടുന്ന് ഇങ്ങനത്തെ വർത്തമാനം പറഞ്ഞാലുണ്ടല്ലോ എനിക്ക് തന്നെ എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. കഷ്ടം ഛേ എന്ന് രാഘവൻ. അച്ഛ എന്ന് വിളിച്ച് പപ്പി അവിടേക്ക് വരുന്നു. അമ്മ എവിടെ പോയെന്ന് ചോദിക്കുന്നു. ഇതുവരെ ഇവിടെ കണ്ടില്ലല്ലോ എന്നും പപ്പി പറയുന്നു. അമ്മ വരും, അമ്മയ്ക്ക് യാതൊരു അപകടവും ഉണ്ടാകില്ല, നമ്മുടെ എല്ലാവരുടെയും പ്രാർത്ഥന അമ്മയ്ക്ക് ഒപ്പം ഉണ്ടല്ലോ. എന്റെ ഭഗവാനെ ദുർബുദ്ധി തോന്നിപ്പിക്കരുത് എന്നൊക്കെ രാഘവൻ പറയുന്നു. വിരിക്കും വിരിക്കും അങ്ങ് പരലോകത്തേക്ക് അവൾക്ക് ഇതിനപ്പുറവും വരണമെന്ന് ഭാമ പിറുപിറുക്കുന്നു. ഇത് കേട്ട് രാഘവൻ വളരെ ദേഷ്യത്തോടെ ഇരിക്കുന്നു. ശേഷം കാണിക്കുന്നത് ശ്യാമ കുളത്തിനരികിലേക്ക് പോവുകയാണ്. എല്ലാവരോടും ഞാൻ മാപ്പ് ചോദിക്കുന്നു. ശ്യാമ എന്ന പൊട്ടിപ്പെണ്ണ് എന്നേക്കുമായി പൊട്ടിത്തരം കാണിക്കാൻ പോകുന്നു. കുറ്റപ്പെടുത്തുമായിരിക്കും, പരിഭവം പറയുമായിരിക്കും. എന്നാലും ഞാൻ ഈ ചെയ്യുന്നതിന് എന്റേതായ ന്യായമുണ്ട്. ഞാൻ തെറ്റുകാരിയല്ലെന്ന് എനിക്ക് ഉറപ്പുണ്ട്. അതുകൊണ്ട് തന്നെ എൻ്റെ ഈ ജീവിതം എന്നേക്കുമായി ഞാൻ ക്ഷേത്രക്കുളത്തിൽ അവസാനിപ്പിക്കാൻ പോവുകയാണ് എന്ന് മനസ്സിൽ വിചാരിച്ച് ശ്യാമ ക്ഷേത്രക്കുളത്തിലേക്ക് ചാടാൻ തുടങ്ങുന്നു, ഇറങ്ങുകയാണ്. മുട്ടോളം മുങ്ങിയിരിക്കുന്നുണ്ട് വെള്ളം. അങ്ങനെ ആ ക്ഷേത്രക്കുളത്തിലേക്ക് ഇറങ്ങി നടക്കുന്നു. വിഷ്ണുവും ശാലിനിയുമാണെങ്കിൽ എല്ലായിടവും അന്വേഷിക്കുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.